നമസ്കാരം. കൂത്താട്ടുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി പണി കഴിപ്പിച്ച ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പിറവം M L A advocate Anoop Jacob നാടിന് സമർപ്പിച്ചു. വാർത്താ വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
മന്ദചാരുകടാക്ഷമാലകം തർക്കരശ്മിയിൽ മീട്ടിയും ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുന്നു.
എം എൽ എമാരുടെ ഒരു വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക മാറ്റി എം എൽ എ ഫണ്ടും ഒപ്പം തന്നെ കിഫ്ബി ഫണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ നിയോജകമണ്ഡലങ്ങളിലും ഇപ്പോൾ ഈ കാണുന്നത് പോലെയുള്ള ഐസൊലേഷൻ വാർഡുകൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. അത് ഐസൊലേഷൻ വാർഡ് ഇവിടെ പൂർത്തിയാകുമ്പോൾ ഇവിടെ ഞാൻ സൂചിപ്പിച്ച കാര്യം ചെയർപേഴ്സൺ പറഞ്ഞത് മറ്റൊന്നുമല്ല, അത് സാംക്രമിക രോഗങ്ങൾ കടന്നു വരുമ്പോൾ മാത്രമാണ് അതിന്റെ ഉപയോഗം ഇപ്പൊ പറയുന്ന രീതിയിലാണെങ്കിൽ ഉണ്ടാവുകയുള്ളൂ. എല്ലാ സമയത്തും അങ്ങനെയുള്ള പാൻഡമിക്കുകളോ അങ്ങനെയുള്ള വിഷയങ്ങളോ ഉണ്ടാവുന്നില്ല. അല്ലാത്ത സമയങ്ങളിൽ അത് അടച്ചിടുക എന്നുള്ളത് അത് ആ കെട്ടിടം തന്നെ ഇല്ലാണ്ടാവുന്നതിന് തുല്യമാവും. അപ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയും. അപ്പം മറ്റു രോഗികൾക്കും കൂടി എമർജൻസി ഇല്ലാത്ത സമയത്ത് മറ്റു രോഗികൾക്കും കൂടി അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നതായിരിക്കും അഭികാമ്യമായ ഒന്ന്. അത് മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുക്കുകയും അത് ഗവൺമെന്റിന്റെ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് ചെയ്യാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കറിയാം, ഇവിടെ ഒരു ഐസൊലേഷൻ വാർഡ് നൽകിയപ്പോൾ പല രീതിയിലുള്ള ആ വേണ്ട എന്നും വേണമെന്നുമുള്ള രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരികയും എന്തായാലും കിട്ടിയതല്ലേ നമുക്ക് വെച്ചേക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ ഇത് ചെയ്തിട്ടുള്ളത്. ഈ വാർഡ് വന്നപ്പോൾ ആശുപത്രിയുടെ കുറേയധികം സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടുവെങ്കിലും ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് എവിടെ നിന്നായാലും സാംക്രമിക രോഗങ്ങൾ ഉള്ളവർ എത്തിച്ചേർന്നാൽ നമ്മൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ റെഡിയാണ് എന്നാണ് നമുക്ക് പ്രിയപ്പെട്ട എം എൽ എ അറിയിക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ഐസൊലേഷൻ വാർഡിൽ സാംക്രമിക രോഗങ്ങൾ ഉള്ളവരെ മാത്രമേ ചികിത്സിക്കാവുള്ളൂ എന്നൊരു ചോദ്യം അദ്ദേഹം നമ്മളോട് ചോദിച്ചു. അതിനെപ്പറ്റി വ്യക്തമായ ഒരു മറുപടി നമുക്ക് കിട്ടാത്തിടത്തോളം കാലം ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി നമുക്ക് മറ്റ് രോഗികളെ കൂടി കിടത്തി ചികിത്സിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണം.
ഒരു പക്ഷേ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ട അപൂർവം ചില ഐസൊലേഷൻ വാർഡുകളിൽ ഒന്നാണ് നമ്മളിവിടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള വാർഡ് നമുക്കറിയാം, പകർച്ചവ്യാധി ഈ രോഗങ്ങൾ ബാധിക്കപ്പെട്ടവരെ മാത്രം താമസിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു വാർഡ് ഇവിടെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
പകർച്ചവ്യാധികൾ വരുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ അവരെ ഐസൊലേറ്റ് ചെയ്ത് പ്രത്യേകമായ വാർഡിൽ പാർപ്പിച്ച് ചികിത്സിക്കുന്നതിനുള്ള ഒരു സൗകര്യം കേരള സംസ്ഥാനത്ത് ആ സമയത്ത് അപൂർവം ആശുപത്രികളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യഘട്ടത്തിൽ കൂത്താട്ടുകുളത്തൊക്കെ കോവിഡ് വന്ന ആളുകളെ കളമശ്ശേരിയിലും എറണാകുളത്തിലും ഒക്കെ കൊണ്ടുപോയാണ് ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നത്. ഈ വാർഡ് ആ കോവിഡ് വന്ന് അതിനെ ആ നമ്മൾ മാനേജ് ചെയ്ത ഒരു ഘട്ടത്തിലാണ് ഇത്തരം ഒരു വാർഡ് ഫ്യൂച്ചറിൽ ആവശ്യമുണ്ട് എന്നുള്ള ഒരു തോന്നൽ സർക്കാരിനും നമുക്കെല്ലാവർക്കും ഉണ്ടായത്. അപ്പൊ ഇവിടെ ഈ isolation ward M L A അനുവദിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ആദ്യം ഒരു വാർഡും ഫണ്ടും ഒക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ല ഉണ്ടായത്. ഇവിടെ എം എൽ എ പറഞ്ഞതുപോലെ ആശങ്കയായിരുന്നു. പക്ഷെ കിട്ടുന്ന ഫണ്ട് കിട്ടട്ടെ എന്നുള്ള ഒരു ധാരണയിലാണ് അന്ന് ഐസൊലേഷൻ വാർഡ് ഞങ്ങൾ കൗൺസിൽ ഇവിടെ അനുവദിക്കാൻ അനുമതി നൽകിയത്.
എം എൽ എ ശ്രീ അനൂപ് ജേക്കബിന്റെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടും കിഫ്ബി ഫണ്ടും ഉപയോഗിച്ച് കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തോടെ നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിനാണ് നാം ഏവരും സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ ചികിത്സാ രംഗത്ത് ആർദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചും നമ്മുടെ ആശുപത്രികളുടെ ഒക്കെ മുഖം മാറ്റിയെടുക്കാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് ആശുപത്രിയോളം കിടപിടിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ചികിത്സാ സംവിധാനങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നത് എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒന്നാണ്. പാവപ്പെട്ട ജനങ്ങളുടെ ആശ്രയമായ സർക്കാർ ആശുപത്രികൾ ഇന്ന് പുതിയ കെട്ടിടങ്ങൾ, നൂതന ചികിത്സാ ഉപകരണങ്ങൾ എല്ലാം കൊണ്ടും വളരെ മികവ് പുലർത്തുന്നു. സർക്കാരിന്റെ ദീർഘവീക്ഷണവും ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആശുപത്രി വികസനത്തിനായി ഉപയോഗിക്കുന്ന ഫണ്ടും അതോടൊപ്പം ആശുപത്രിയുടെ ഓരോ വികസനത്തിനും കൂത്താട്ടുകുളം നഗരസഭ ചെയ്തു നൽകുന്ന കാര്യങ്ങൾ ഒത്തിരി നന്ദിയോടെ സ്മരിക്കുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.